ഇത് കണ്ടാൽ നിങ്ങൾക്ക് nostalgia തോന്നൂല. പക്ഷേ ഓ എടുക്ക് നോക്ക്. ആൽത്തറ, ആൽത്തറയും ഇവിടെ നല്ലൊരു മൈതാനി പോലെ സ്ഥലവും ഞാവൽപ്പഴവും ഒരു പഴയ കെട്ടിടം, വിശാലമായ ആൽ ഷോറൂം. പിന്നെ അവിടെ ഇങ്ങനെ പോയിട്ട് വേറൊരു ഇല്ലം പോലത്തെ വീടുണ്ട്. ഇതാണ്ട് പണ്ട് ആൽത്തറ പല കഥകളും മെനഞ്ഞുണ്ടാക്കിയ സ്ഥലങ്ങളും പല നൊസ്റ്റാൾജിയകളും എല്ലാം ഒതുങ്ങിയ ഒരു സ്ഥലമായിരുന്നു. ഇന്നിങ്ങനത്തെ കവലകളില്ല. ഇവിടെ സൊറ പറഞ്ഞ് സമയം കളഞ്ഞിരുന്ന തലമുറ കഴിഞ്ഞു പോയി. ഇനി തലമുറ കാണൂല. ഇനി സ്മാർട്ട് ഫോൺ, ഇലക്ട്രിക് വെഹിക്കിളുകൾ, ഹൈഡ്രജൻ വെഹിക്കിളുകൾ.